ബംഗ്ലാദേശിനെതിരായുള്ള ട്വന്റി-20 പരമ്പര സ്വന്തമാക്കാനുറച്ച് Team India രണ്ടാം പോരാട്ടത്തിനിറങ്ങുകയാണ്. മൂന്ന് മത്സരങ്ങളുടെ ട്വന്റി-20 പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം നാളെ രാത്രി 7 മണി മുതൽ ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. ഗ്വാളിയോറിലെ ആദ്യ ട്വന്റി-20യിൽ 7 വിക്കറ്റിന്റെ വിജയം കൊയ്തതിന്റെ ആത്മവിശ്വാസത്തിലാണ് സൂര്യകുമാർ യാദവും സംഘവും. അരുൺ ജെയ്റ്റ്ലി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന രണ്ടാം പോരാട്ടത്തിൽ ജയിച്ച് പരമ്പരയിൽ അപരാജിത ലീഡ് നേടാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. ആദ്യ ട്വന്റി-20യിൽ അഭിഷേക് ശർമ്മയും Sanju സാംസണും ചേർന്നാണ് ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യാനെത്തിയത്. നിലവിലെ ടീമിലുള്ള ഏക സ്പെഷ്യലിസ്റ്റ് ഓപ്പണർ അഭിഷേകാണ്. ഈ കാരണത്താലാണ് Sanju വിനെ ഇന്ത്യ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് പ്രൊമോട്ട് ചെയ്തത്. ഈ റോളിൽ അദ്ദേഹം മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. അഭിഷേക് ശർമ്മയാവട്ടെ 7 ബോളിൽ 16 റൺസും കുറിച്ചിരുന്നു. രണ്ടാം ട്വന്റി-20യിലും അഭിഷേക് ശർമ്മ Sanju ജോഡി തന്നെയായിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക എന്നുറപ്പാണ്. വൺ ഡൗണായി ഇന്ത്യയുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ഊഴമായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ വൺ ഡൗണായി പവർ പ്ലേയിൽ തന്നെ ഇറങ്ങിയതിന് ശേഷം വളരെ അഗ്രസീവായ ബാറ്റിംഗ് ശൈലിയാണ് സ്കൈ കാഴ്ചവെച്ചത്. 14 ബോളിൽ 29 റൺസുമായി അദ്ദേഹം മിന്നിയിരുന്നു. കിടിലൻ തുടക്കം ലഭിച്ചിട്ടും ഇന്ത്യ വലിയ സ്കോറാക്കി മാറ്റാൻ സാധിക്കാതെ പോയതിന്റെ നിരാശ എന്നിരുന്നാലും സൂര്യയ്ക്കുണ്ടാവും. അതേസമയം ഇന്ത്യൻ മധ്യനിരയിലേക്ക് വന്നാൽ നാലാം നമ്പറിൽ യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗാണ് കളിച്ചേക്കുക. കഴിഞ്ഞ മത്സരത്തിൽ പരാഗിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിരുന്നില്ല. പകരം അരങ്ങേറ്റക്കാരനും സീം ബോളിംഗ് ഓൾറൗണ്ടറുമായ നിതീഷ് റെഡ്ഡിയെ ഇന്ത്യ ഈ പൊസിഷനിലേക്ക് പ്രൊമോട്ട് ചെയ്തിരുന്നു. നാളത്തെ പോരാട്ടത്തിൽ നിതീഷ് കുമാർ റെഡ്ഡിക്ക് പകരം യുവ ഓൾറൗണ്ടറായ തിലക് വർമ്മയെ ഇന്ത്യ കളിപ്പിക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. പരിക്കേറ്റ് പിന്മാറിയ ശിവം ദുബെയ്ക്ക് പകരമാണ് തിലക് വർമ്മ അവസാന നിമിഷം ടീമിനൊപ്പം ചേർന്നത്. ബാറ്റിംഗിൽ കുറെ കൂടി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന താരമാണ് തിലക് വർമ്മ. അതിനാൽ നിതീഷിന് പകരം തിലകിനെ ഇന്ത്യ കളിപ്പിച്ചേക്കും. അഞ്ചാം നമ്പറിൽ ഹാർദിക് പാണ്ഡ്യയായിരിക്കും എത്തുക. കഴിഞ്ഞ കളിയിൽ ടീമിന്റെ ടോപ്പ് സ്കോററായ അദ്ദേഹം ബോളിംഗിൽ ഒരു വിക്കറ്റും നേടിയിരുന്നു. ഹാർദിക്കിന് ശേഷം ആറാമനായി ഫിനിഷർ റിങ്കു സിംഗ് എത്തും. ബോളിംഗ് ലൈനപ്പിലേക്ക് വന്നാൽ രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ ഇന്ത്യ പരീക്ഷിക്കാനിടയുണ്ട്. അങ്ങനെ വന്നാൽ വാഷിംഗ്ടൺ സുന്ദറിന് പകരം രവി ബിഷ്ണോയ് കളിച്ചേക്കും. ബിഷ്ണോയിയും വരുൺ ചക്രവർത്തിയുമാവും സ്പിൻ ബോളിങ്ങിന് ചുക്കാൻ പിടിച്ചേക്കുക. പേസ് ബോളിങ്ങിന് ചുക്കാൻ പിടിക്കുക അർഷ്ദീപ് സിംഗ് തന്നെയായിരിക്കും. ഒപ്പം കഴിഞ്ഞ മത്സരത്തിലൂടെ അരങ്ങേറിയ മയാങ്ക് യാദവും ഉണ്ടാവും.